നമുക്കൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഒരു പാൻ അടുപ്പിലോട്ട് വെക്കുക, കുറച്ച് വറ്റൽ മുളക് എടുക്കുക, പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക, ഈ വറ്റൽ മുളക് അങ്ങോട്ട് ചൂടാക്കുക. വറ്റൽ മുളകെന്ന് പറഞ്ഞാൽ ചുമന്ന മുളക്. അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളിയും ഇത്തിരി ഉപ്പും ഇത്തിരി പിഴുപുളിയും, ഇത്രയും സാധനങ്ങൾ മതി. ഈ മലയാളികൾക്ക് ആർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാത്ത ആരും കാണില്ല. അത് അരച്ചിട്ട് അതിനകത്ത് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, പറയുമ്പോൾ വായിൽ വെള്ളം വരുന്നു, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമ്മുടെ മലയാളികൾ ഇതുണ്ടാക്കാത്തവരും കഴിക്കാത്തവരുമായി ഈ ലോകത്ത് കാണില്ല. കൂടുതലും നമ്മൾ കപ്പയ്ക്കാണ് ഇത് കഴിക്കുന്നത്. പക്ഷേ ഞാനിന്ന് ഇതുപയോഗിക്കുന്നത് കപ്പയ്ക്കല്ല, എനിക്ക് ഇത്തിരി അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ടായി. അതുകൊണ്ട് ഞാനിത് കായ, പച്ചക്കായില്ലേ, പച്ചക്കായ വാങ്ങിച്ചിട്ട് തൊലി പോലും കളയണ്ട, കഷ്ണിച്ച് കപ്പ പുഴുങ്ങുന്ന പോലെ പുഴുങ്ങുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കുക. ദേ ഇതാണ് കപ്പ പുഴുങ്ങിയ പോലെ കായ പുഴുങ്ങി വെക്കുക. ഇതെല്ലാം ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ നല്ല ചൂട് കട്ടൻ ചായ, ഈ മുളക് ചമ്മന്തി, കായ പുഴുങ്ങിയതും. രാവിലെ ആണെങ്കിലോ വൈകിട്ട് 4 മണിക്കാണെങ്കിൽ കാപ്പിയുടെ കൂടെ കാപ്പിക്കാണെങ്കിലോ ഒക്കെ ഇത് കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉപ്പിട്ട് നമ്മൾ കപ്പ പുഴുങ്ങുന്ന പോലെ പുഴുങ്ങിയാൽ മതി. മുളക് ചമ്മന്തിയും ചൂട് കട്ടൻ ചായ വേണേ. ഊതി ഊതിയിലെ എരിവും ഒക്കെ വന്നിട്ട് ഈ കട്ടൻ ചായയും കൂടെ കുടിക്കുമ്പം ഓ വേറൊരു ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതുണ്ടാക്കിക്കൊണ്ട് എൻ്റെ ജനലൊക്കെ തുറന്നിട്ട് പുറത്തോട്ട് നോക്കിയിരുന്ന് കഴിക്കും. കാരണം എൻ്റെ ഏറ്റവും വലിയ സമാധാനം ഈ പുറത്തോട്ട് നോക്കുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെ കഴിക്കുമ്പം എനിക്കൊരു സന്തോഷമുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.